ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുതിയ കളക്ഷൻസ് ഒന്നുമല്ല, പുതിയ കളക്ഷൻസൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നതാണ്, ഇതെവിടെയാണ്, കടയാണോ ഷോപ്പാണോ അതോ വീട്ടിൽ വെച്ചിട്ടാണോ, എവിടെയാണ് സ്ഥലം, ഓൺലൈൻ പർച്ചേസ് ആണോ, കുറേ ഡൗട്ടുകളാണ്. അപ്പോൾ ഞാൻ കരുതി അന്നൊന്ന് ഡൗട്ട് ക്ലിയർ ചെയ്യാന്നുള്ളത്. അപ്പോൾ എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരിതുണ്ട്, അപ്പോൾ ബുദ്ധി സംസാരിക്കാൻ ചെറിയൊരിതുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി പാക്ക് ചെയ്യാനുള്ള ഐറ്റംസാണ് കേട്ടോ. പിന്നെ അതിലെല്ലാം പാക്ക് ചെയ്യാനില്ല, കുറച്ച് ഐറ്റംസുകൾ. ഓക്കെ, അപ്പോൾ ഇത് എൻ്റേത് ഇവിടെ വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്താണ് കേട്ടോ, കാരക്കുന്ന് പറയും. നമ്മൾ ഓൺലൈൻ പർച്ചേസേ ഉള്ളൂ, വീട്ടിൽ വന്നിട്ട് പർച്ചേസ് ഇല്ല കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്, അറിയാമല്ലോ വീട്ടിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ എൻ്റെ അടുത്ത് എന്തൊക്കെ ഐറ്റംസുകൾ ചോദിക്കാറുണ്ട്. എൻ്റെ അടുത്ത് നമ്മൾ കാഷ്വലായിട്ട് ഉപയോഗിക്കുന്ന, എന്താ പറയുക, ഓഫീസ് വെയറിനൊക്കെ ഉപയോഗിക്കുന്ന ത്രീ പീസ് സെറ്റല്ലേ, കോട്ടൺ സെറ്റ്, മസ്ലിൻ്റെ, റയോൺ അങ്ങനത്തെ ഐറ്റംസുകൾ, പിന്നെ അൺസ്റ്റിച്ചഡ് ഓർഗൻസയുടേതും ജോർജറ്റ് മെറ്റീരിയൽസും അങ്ങനത്തെ റയോൺ അങ്ങനത്തെ കുറച്ച് മെറ്റീരിയൽസുകളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ബീഡ്സുകളുണ്ട്. ബീഡ്സൊക്കെ എൻ്റെ വ്യൂവേഴ്സിന് അറിയാൻ പറ്റും. ഞാൻ കുറച്ച് ആദ്യം ബീഡ്സും ബണ്ണും ഹെയർ അക്സസറീസൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്യുന്നത്, കാരണം വെച്ചാൽ ഉള്ളത് ഒഴിവാക്കുകയാണ്, നമ്മൾ പുതിയത് എടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇനി ഡ്രസ്സും ഓർണമെൻറ്റ്സും ഇതിൽ ഫോക്കസ് ചെയ്യാൻ കരുതിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് എങ്ങനെ ഓർഡർ ചെയ്യുമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ചില ആളുകൾ എനിക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ട് അയക്കുന്നുണ്ട്. ടെക്സ്റ്റ് മീൻസ് സാധാരണ നോർമൽ മെസ്സേജ് അല്ല, വാട്സപ്പ് അല്ലാത്ത അങ്ങനത്തെ മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ ഇമെയിൽ വഴി ഇമെയിൽ വഴി വഴി എന്താ മെയിൽ വഴി എനിക്ക് കോൾ ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴി, അങ്ങനെ എന്തോ ഒരു കോളിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും എൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഞാൻ ഫ്രീ ആണെന്നതിനകത്ത് അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഇതൊക്കെ നമ്മൾ പേയ്മെൻറ്റ് അടച്ച ആളുകൾക്ക് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ബോക്സിലായിട്ടും അല്ലാതെയായിട്ടും ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഹോൾഡ് ചെയ്ത് വെക്കും. ചെറിയ കുറേ പേര് ചോദിക്കാം, നമ്മളങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ബോക്സ് ഈ ബോക്സൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചതാണ് ഓരോരുത്തരത്. അപ്പോൾ ഏകദേശം മനസ്സിലായുള്ളതാണ്. ഇത് നമുക്ക് ഒരു പാൻറ്റാണ് കേട്ടോ. ഇത് കോട്ടൺ റയോൺ വന്നിട്ടുള്ള pant, twenty two K rayon വന്നിട്ടുള്ള പാൻറ്റ്. നല്ല പാൻറ്റാണ്, ഞാൻ ഉപയോഗിച്ച് നോക്കി, കളറൊന്നും ഫേഡാകുന്നില്ല. എനിക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്നൊരു ഐറ്റം പാൻറ്റാണ്. എനിക്ക് അതിനൊന്നും പാൻറ്റ് ഇടാൻ ഇഷ്ടമല്ല, ഇഷ്ടം വെച്ചാൽ കംഫർട്ടാകല്ല ഞാൻ പുറത്തുനിന്ന് എടുക്കുമ്പോൾ. പക്ഷേ ഈ ഒരു പാൻറ്റ് ഞാൻ തന്നെ ഉപയോഗിച്ച് നോക്കി, നല്ല എനിക്ക് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. കണ്ടല്ലോ, റയോൺ. ഇതിന്മേൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എഴുതിയിട്ടുള്ള, നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. മൂന്ന് ഫ്രീ മൂന്ന് പാൻറ്റൊക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ ഫ്രീ സൈസാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽസും പാർട്ടി വെയറുകളും അങ്ങനത്തെ കേട്ടോ. പിന്നെ ജേഴ്സി ഷാളുകളും അല്ലാത്ത അങ്ങനത്തെ ഷാളുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് എന്താ, എങ്ങനെ ചെയ്യണം ഓർഡർ ചെയ്യാമെന്ന് വെച്ചാൽ വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, വിളിക്കരുത്. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ എടുക്കില്ല. പിന്നെ പ്രത്യേകിച്ച് ആളുകൾ, ചില ആളുകൾ കോൾ ചെയ്യുന്ന ഉച്ചയ്ക്ക് ശേഷമാക്കാൻ നോക്കുക. അതും ഇനി മഗ്‌രിബിൻ്റെ നേരത്ത് കോൾ ചെയ്യരുത്. മഗ്‌രിബിന് ആറ് മണി ടു എട്ട് എട്ടര വരെ നിങ്ങൾ കോൾ ചെയ്യരുത്. ആ സമയത്ത് എനിക്ക് അല്ലാത്ത കാര്യങ്ങളും പിന്നെ കുറച്ച് മക്കളെ പഠിപ്പിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെ നമ്മളെ എക്യുപ്മെൻറ്റ്സ് ആണ് കേട്ടോ. ഓരോന്ന് റിംഗ് ലൈറ്റും മറ്റുമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊന്നും കറക്റ്റ് ഫിറ്റായിട്ടില്ല.